Hi, good morning. രാവിലെ 6:30 മണിയായിട്ടുണ്ട്. 6:15ആയപ്പോൾ എഴുന്നേറ്റു. രാവിലത്തെ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്, എന്താ പറയുക, പല്ല് തേപ്പ് അങ്ങനെ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് കയറിയതാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കണം. മോനെ സ്കൂളിൽ വിടണം. അതിൻ്റെയൊക്കെ കുറച്ച് പരിപാടി. ചായയൊക്കെ പിന്നെ വെക്കുന്നുള്ളൂ. കുറച്ച് ശർക്കര പാനിയാക്കാൻ നോക്കും.
അങ്ങനെ ഞാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് അടപ്പേ വെച്ചു. പിന്നെ ശർക്കര പാനിയാക്കിയിട്ടുണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്ത് ഞാനത് വേറൊരു പാത്രത്തിലോട്ട് അരിച്ചൊക്കെ എടുത്തു. അരിച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് തേങ്ങയും കൂടെ തിരുകിയിട്ട് അത് കിടന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. അപ്പോഴത്തേക്കും ഞാൻ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കുമല്ലോ, ആ പരുവത്തിൽ ഞാൻ മാവൊക്കെ കുഴച്ചെടുത്ത് കേട്ടോ. ചപ്പാത്തി തന്നെയെന്ന് പറയാം. ആ പരുവത്തിൽ മാവൊക്കെ കുഴച്ചങ്ങോട്ട് സൈഡിലോട്ട് വെച്ചിട്ട് ഞാൻ ശർക്കരയൊക്കെ അടുപ്പയിലിരിക്കുന്ന അതൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. കുറച്ചുകൂടെ വെള്ളം വറ്റാൻ ബാക്കിയുണ്ടേ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു അതിനകത്തോട്ട്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് എന്തുവാണെന്നറിയാം? ചപ്പാത്തിയടയാണ്. ചപ്പാത്തിയട അത് ഞാൻ തന്നെ ഇട്ട പേരാണ് കേട്ടോ, ചപ്പാത്തിയടയെന്ന്. ഞാൻ ഏതോ ഒരു വീഡിയോയിലിങ്ങനെ കണ്ട്, എവിടെയോ ഞാൻ എവിടെയോ എന്നല്ല, യൂട്യൂബിലിങ്ങനെ കണ്ടത്. ഞാൻ ആരോ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു. അപ്പം ഞാനോർത്ത് ശരിയാണല്ലോ, ഇങ്ങനെ അങ്ങ് പരീക്ഷിക്കാമല്ലോ. നമ്മൾ ചപ്പാത്തിക്ക് എപ്പോഴും കറി ഉണ്ടാക്കാൻ നിൽക്കണം. അതിൻ്റെ സ്ഥാനത്ത് നമുക്കിപ്പോൾ വാഴയില ഒന്നും എപ്പോഴും കിട്ടത്തില്ലല്ലോ ഇവിടെ. അപ്പോൾ വാഴയില ഇല്ലെങ്കിൽ നമുക്ക് അട കഴിക്കണമല്ലോ. ഞാൻ നോക്കിയപ്പം ഇത് നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ നന്നായിട്ട് നമ്മൾ ചപ്പാത്തി തന്നെ സെയിം ചപ്പാത്തിക്ക് മാവ് എങ്ങനെ കുഴക്കുന്നോ അതുപോലെ നന്നായിട്ട് കുഴച്ച് മയപ്പെടുത്തിയൊക്കെ എടുത്തിട്ട്, അപ്പം ഞാനിവിടെ എന്ത് രാവിലത്തേക്ക് കാപ്പി ഉണ്ടാക്കിയാലും എൻ്റെ മൂത്ത മോനോടൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. കാരണം ആകെ ഒന്നാമതെ രാവിലത്തെ കഴിക്കുന്നത് ആ സ്കൂളിൽ കൊണ്ടുപോകുന്നതാണ്. അപ്പം അതുകൊണ്ട് കഴിക്കുന്നത് ചോദിച്ചിട്ട് അവനീ പുട്ടൊക്കെ കഴിക്കും, കറിയൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ പുട്ടൊന്നും ഞാനങ്ങനെ സ്കൂളിൽ കൊടുത്തു വിടാറില്ല. കാരണം ഇവിടുത്തെ പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ, അവർ ഫ്രണ്ട്സൊക്കെ കൂടിയിരുന്നാണ് കഴിക്കുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. അപ്പോൾ അവർ പുട്ടൊന്നും കഴിക്കത്തില്ല പിള്ളേർ. അപ്പോൾ അത് കാരണം ഞാൻ ചോദിച്ചിട്ടൊക്കെ തലേന്ന് ഞാൻ ചോദിക്കും, ഇങ്ങനെയൊക്കെയുള്ള അടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ചോദിക്കും. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇതിനു മുമ്പ് ഒരു വട്ടം ഞാൻ ഉണ്ടാക്കി നോക്കി കേട്ടോ. അന്ന് നല്ല ടേസ്റ്റായിരുന്നു. അന്ന് ഈ പിള്ളേർ രണ്ടുപേരും കഴിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ആ അത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചപ്പാത്തിയൊക്കെ എല്ലാം പരത്തിയെടുത്ത് കേട്ടോ. എല്ലാം പരത്തിയെടുത്ത് അവിടെ മാറ്റിയൊരു പാത്രത്തിൽ വെച്ചിട്ട് നമ്മുടെ ശർക്കര പാനി ഒക്കെ ആക്കി തേങ്ങയും ശർക്കരയും കൂടെ വറ്റിച്ചെടുത്തായിരുന്നല്ലോ. എന്താ പറയുക, നമ്മളതിന് തേങ്ങ വഴട്ടിയെടുക്കുക എന്നോ അങ്ങനെന്തോ വരട്ടിയെടുക്കുക എന്ന് പറയത്തില്ലേ, ചില സമയങ്ങളിൽ വായി വരത്തില്ല, മറന്നു പോകും. അപ്പോൾ അതൊക്കെ ഞാൻ അതിനകത്തോട്ട് ചപ്പാത്തിയിലോട്ട് അകത്തോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. കുറേശ്ശെ ഞാൻ മധുരമൊക്കെ വെക്കുന്നുള്ളേ. അകത്ത് തേങ്ങയും ശർക്കരയും കുറച്ച് വെച്ച് കൊടുത്തു. എന്നിട്ട് ലാസ്റ്റ് ഞാനൊരു ഫോർക്ക് എടുത്തിട്ട് ഇതുപോലെ ഞാനൊന്ന് ഷേപ്പാക്കി കൊടുത്തേ. അതാകുമ്പോൾ നമ്മളങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ടത് അമുങ്ങി അവിടെ ഇരുന്നോളും. അമുങ്ങിയെന്ന് പറയാൻ നന്നായിട്ടത് ഫില്ലായി സൈഡിൽ കൂടെ ഒന്നും ശർക്കര എന്താ പറയുക, നമ്മൾ ആവിയിൽ വെച്ച് വേവിക്കാൻ നേരത്തെ ഒന്നും ആവിയിലിങ്ങനെ അലുത്ത് പോകത്തില്ല, പുറത്തോട്ട് വരത്തില്ല. അതുപോലെ നന്നായിട്ട് കവർ ചെയ്ത് കൊടുത്തേ. ആ ഇത് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അത് ഓക്കെ ആവും. എന്നിട്ട് ഞാനൊരു പ്ലേറ്റിനകത്തോട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തേ. നമുക്ക് ഇഡ്ഡലി പാത്രത്തിനകത്ത് വെക്കാനാണ് ആ പ്ലേറ്റ്. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഞാൻ അതിനകത്തോട്ട് ഇതുപോലെ ഓരോന്നാക്കി ഇതുപോലെ ചപ്പാത്തിക്കകത്തോട്ട് ശർക്കരയും ഇതൊക്കെ വെച്ചു നന്നായിട്ട് ഫില്ല് ചെയ്ത് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ ഓരോന്നായിട്ട് ആ പ്ലേറ്റിനകത്തോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പാത്രമൊക്കെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കത്തിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചു. ആവി വന്നതിന് ശേഷം ഞാൻ ഈ പ്ലേറ്റിനകത്തെല്ലാം ഉണ്ടാക്കി കേട്ടോ. ഇത്രയും ഉണ്ടായിരുന്നു. ഉണ്ടാക്കി അതിനകത്തോട്ട് ഇറക്കി വെച്ചു. നമ്മൾ സാധാരണ അട ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കും? 15-20 മിനിറ്റ് എടുക്കത്തില്ല. അത്രയും സമയം തന്നെ ഇതിനും ഞാൻ വെച്ചു കേട്ടോ. എന്നിട്ട് അതൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ബാക്കി 2 ചപ്പാത്തി ഉണ്ടായിരുന്നു. അതിന് മധുരം വയ്ക്കാനില്ലായിരുന്നു. അത് കാരണം ഞാൻ സാധാ ചപ്പാത്തി ചുട്ടെടുത്തു കണ്ടോ. 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെടുത്ത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല എന്താ പറയുന്നത്, നല്ല കട്ടിയൊന്നും ഇല്ലാതെ നല്ല നൈസായിട്ടിരിക്കും കേട്ടോ. കണ്ടോ, ഒന്നും പുറത്തൊന്നും ലീക്കായി വന്നിട്ടോ പുറത്തൊന്നും വന്നിട്ടേ ഇല്ല, ശർക്കരയോ വെള്ളമോ ഒന്നും.
അപ്പം അങ്ങനെ അവനെ അതൊക്കെ കൊടുത്ത് സ്കൂളിലൊക്കെ വിട്ടു. പിന്നെ ഞങ്ങളും കാപ്പികുടിയും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയി കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. കുളിച്ചിട്ട് ആ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് ബീൻസ് ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ച് ഇത് കഴുകി നേരത്തെ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്നതാണ്. പിന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ രണ്ട് വെള്ളത്തിൽ ഞാനിപ്പോൾ കഴുകിയിട്ട് പെട്ടെന്ന് അതൊന്ന് മെഴുക്ക് പുരട്ടാനായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മെഴുക്ക് പുരട്ടാനായിട്ട് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾക്ക് ഇന്ന് രാവിലെ തന്നെ എല്ലാ പണികളും ഞാനങ്ങ് വേഗം വേഗം ഒതുക്കുവാണേ. കാരണം നമുക്ക് 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പുറത്ത് വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അത് ഞാൻ പണ്ട് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ ചെറിയ മോൻ്റെ ആധാർ കാർഡിൻ്റെ കാര്യത്തിനായിട്ട് പോകണ്ടേ. നമ്മൾ അന്നൊന്ന് എടുത്തായിരുന്നു, അതങ്ങ് ക്യാൻസലായി പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് വീണ്ടും ഒന്ന് പോകാൻ വേണ്ടിയുള്ള തത്രപ്പാടാണ് ഞങ്ങൾ രാവിലെ. നമ്മൾ പെണ്ണുങ്ങൾ പോകണമെങ്കിൽ രാവിലെ എല്ലാം ഒതുക്കി വെച്ചിട്ട് വേണമല്ലോ ഇറങ്ങാൻ. അപ്പോൾ രണ്ട് പേരും പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് അപ്പൂസ് ലീവും എടുത്തത്. അത് കാരണം എന്താ പറയുന്നത്, പെട്ടെന്ന് പെട്ടെന്നെല്ലാം അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ ഇട്ട് അതിന് മണ്ടയിൽ കൂടെ ഒരു ടർക്കിയൊക്കെ എടുത്തെടുത്ത് കേട്ടോ. വെള്ളവും അഴുക്കും പറ്റണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഉടുത്തതാണ്, വേറൊന്നും കൊണ്ടല്ല. നമുക്ക് ഇത് അവിടെ പോകുന്നതിന് മുമ്പ് തന്നെ എനിക്കൊന്ന് മാർക്കറ്റിൽ വരെ പോകണം. കറി വയ്ക്കാൻ മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതപ്പം മീനൊക്കെ വാങ്ങാനായിട്ടൊന്ന് പോകണമെന്നുള്ള ഉദ്ദേശത്തിലൊക്കെയാണ് ഞാനിങ്ങനെ ഈ ഡ്രസ്സൊക്കെ കുളി കഴിഞ്ഞ് ഇതൊക്കെ എടുത്തിട്ട് ഇത് വീട്ടിലിടുന്നത് തന്നെ നമുക്കിവിടെ മീൻ മേടിക്കാൻ നമ്മുടെ കുറച്ചടുത്തല്ലേ, അതുകൊണ്ട് പിന്നെ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഇതൊക്കെ ഇട്ടുകൊണ്ട് പോകത്തുള്ളൂ മീൻ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ. അപ്പം അത് കഴിഞ്ഞ് ഞാൻ അതെല്ലാം ബീൻസെല്ലാം അരിഞ്ഞെടുത്ത് കേട്ടോ. അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടാൻ എനിക്ക് തോരൻ വെക്കാനായിട്ട് ഞാൻ വാങ്ങിയതാണ്. പക്ഷേ തോരൻ വെക്കാനൊന്നും ഇനി സമയമില്ല. ഞാനോർത്ത് മെഴുക്ക് പുരട്ടിയായിട്ട് തന്നെ എടുക്കാം വെക്കാമെന്ന് ഓർത്തു. അങ്ങനെ ഒരു കുക്കറിനകത്തോട്ട് ചോറൊക്കെ അപ്പുറത്ത് വേവിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് മെഴുക്ക് പുരട്ടാനുള്ള എന്താ പറയുക കടുകൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് മെഴുക്ക് പുരട്ടാനുള്ള ഇതൊക്കെയാണേ. സത്യം പറഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ എല്ലാം ഒതുക്കി വെച്ചിട്ട് ഇതുപോലെ ആധാർ കാർഡ് ഇങ്ങനെയൊക്കെയുള്ള സംഭവത്തിനൊക്കെ പോകുമ്പം തിരിച്ച് വരുന്ന സമയം നമുക്ക് പറയാൻ പറ്റത്തില്ല. അവിടുത്തെ സർക്കാർ ഓഫീസല്ലേ, സർക്കാർ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് തിരിച്ചെത്തുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. സർക്കാർ ഓഫീസെന്ന് തന്നെയല്ല, നമ്മളൊരു ഹോസ്പിറ്റലിൽ പോയാലും എവിടെ പോയാലും നമുക്ക് ടൈം പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഉച്ചക്കത്തേക്കങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് ഓർത്തു. അല്ലെങ്കിൽ ഈ വെയിലത്തും ചൂടത്തും ഒക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് തിരിച്ച് വന്നിട്ട് വെക്കാനൊന്നും സമയം കാണത്തുമില്ല. അത് തന്നെയല്ല, നമ്മൾ വരുന്നതിന് മുമ്പ് വലിയ മോൻ ബസ് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവന് കഴിക്കാമല്ലോ. അപ്പം ഞാൻ അതൊക്കെ ഏകദേശം കറിയും എന്തോ ഒരു കറി ഉണ്ടായിരുന്നു കേട്ടോ, തലേന്നത്തെ കറി എന്തോ ഉണ്ടായിരുന്നു. പിന്നെ മെഴുക്ക് പുരട്ടിയതും കൂടെ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ പിന്നെ മാർക്കറ്റിലൊക്കെ പോയി മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അതുപോലെ ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ച് കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഇനി വന്നിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നാൽ എനിക്ക് അന്നേരം തന്നെ വെട്ടിക്കഴുകി അത് ഫ്രിഡ്ജിനകത്ത് വെച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം വരത്തില്ല. കാരണം ആ ജോലി അങ്ങ് ഒതുക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുത്ത് കറി വെച്ചാൽ മതിയല്ലോ.
അത് കാരണം ഞാൻ എപ്പോഴും വെട്ടിക്കഴുകിയാണ് വെക്കുന്നത്. അതുകൊണ്ട് ഈ പോയിട്ടൊക്കെ വന്നിട്ട് ചെയ്യാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ മീനൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നേരെ വന്നു. പിന്നെ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി മുടിയൊക്കെ ഒന്ന് കെട്ടി, ഒന്ന് വലിയ ഒരുക്കമൊന്നുമില്ല, കുറച്ച് കൺമഷിയൊക്കെ ഒന്ന് എഴുതി, എന്താ പറയുക, ക്രീമും തേച്ച്. പൗഡർ ഞാൻ അങ്ങനെ ഇടാറേ ഇല്ല, അപൂർവമാണ് പൗഡർ വല്ലപ്പോഴും ഇടാറുള്ളൂ. അങ്ങനെ നമ്മൾ ആധാറിൻ്റെ കാര്യങ്ങൾക്കൊക്കെയായി ഇവിടെ വന്നിങ്ങനെ നിന്ന് കേട്ടോ. പക്ഷെ അതൊന്നും ശരിയായില്ല, നമുക്ക് കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ശരിയാക്കണം. അത് പിന്നീടുള്ള ദിവസങ്ങളിൽ ഇനിയും നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കണം അതിൻ്റെ പുറകെ കുറേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ 1.5 മണിക്കൂർ 2 മണിക്കൂറോളം എടുത്ത് അതൊക്കെ. അതിന് ശേഷം നമ്മൾ നേരെ വീട്ടിൽ വന്നു കേട്ടോ. ഞാൻ മീനൊക്കെ ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതെല്ലാം തിരിച്ചെടുത്തു. അപ്പോൾ നമുക്കിന്ന് കിട്ടിയേക്കുന്ന കുറേ മത്തിയും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെങ്കലവ എന്ന് പറയുന്ന മീനുണ്ടല്ലോ, നമ്മൾ ചുമന്ന മീൻ, കിളിമീനെന്നൊക്കെ, കിളിമീൻ വേറെയാണെന്നാണ് പറയാറ്, അപ്പോൾ ഇതിന് ചെങ്കലവയെന്നും പറയും. അപ്പോൾ അതൊരു 2-3 എണ്ണവും 2-3 അയിലയും പിന്നെ കുറച്ചേറെ മത്തിയായിട്ടാണ് കിട്ടിയത്. അപ്പം ഞാൻ പെട്ടെന്ന് എന്തോ ചെയ്തതെന്നറിയാമോ, 2-3 മത്തിയെടുത്ത്, അപ്പം മുട്ടയുള്ള മത്തിയാണ്, നമ്മുടെ പരിഞ്ഞിലുള്ള മത്തിയായിരുന്നു. അപ്പം അതൊരു 2-3 എണ്ണം ഞാൻ പെട്ടെന്ന് വെട്ടിക്കഴുകി തേച്ച് കഴുകി ഉപ്പൊക്കെ ഇട്ട് കഴുകി എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് പുരട്ടി വെച്ചു കേട്ടോ, വറക്കാനായിട്ട്. ഉച്ചയ്ക്ക് കഴിക്കാൻ വറക്കാമല്ലോ എന്ന് വിചാരിച്ച് വെട്ടിക്കഴുകിയെടുത്തു. അത് പെട്ടെന്ന് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് പുരട്ടി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ അത് വറക്കാനായിട്ട് വെച്ചു. അതിനിടയ്ക്ക് ഞാൻ ആ മീനൊക്കെ വെട്ടി കഴുകിയെടുത്തു കേട്ടോ. എല്ലാ മീനും വെട്ടി തേച്ച് കഴുകിയെടുത്തു. ഫ്രിഡ്ജിൽ വെച്ചില്ല, അങ്ങനെ വെട്ടിക്കഴുകി അവിടെ തന്നെ വെച്ച്. അതിൻ്റെ ഇടയ്ക്കാണ് മോൻ ഇങ്ങോട്ട് വന്നിട്ട് അവന് കഴിക്കാൻ വേണമെന്നൊക്കെ പറഞ്ഞ് അവൻ എന്തെങ്കിലും വേണമെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പറയും. അപ്പോൾ അവനൊരു ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് മീനും വറക്കുന്നുണ്ട്. ഒന്ന് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു 100 പണിയാണ്. ഞാനൊരു 2 കറിവേപ്പില തണ്ടൊക്കെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. മീനൊക്കെ വറക്കാനായിട്ടെടുത്ത് ആകെ 3 മീനേ വറക്കാനെടുത്തുള്ളൂ കേട്ടോ. ഈ 3 മീനും കാരണം വസു മീൻ മത്തി വറുത്തതൊന്നും കൂട്ടത്തില്ല കേട്ടോ. അവൻ കറി വെച്ചതാണെങ്കിലും അതിൻ്റെ ചാറേ കൂട്ടത്തുള്ളൂ. അവനങ്ങ് മുള്ള, ഇപ്പോഴും അവൻ ആ ഒരു ഇതാണ്, മത്തിയോട് വലിയ താല്പര്യമില്ല അവന്. എന്നാൽ നല്ല ഗുണമുള്ള മീനാണ് മത്തി, പക്ഷേ അവന് വേണ്ട. അപ്പം 3 മീനും അതിൻ്റെ കുറച്ച് മുട്ടയൊക്കെ ആയിട്ട് ഞാൻ വറക്കാൻ അടപ്പേ വെച്ചു. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മീൻ പെട്ടിയുടെ ഒക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. അവിടെ എല്ലാം ഒന്ന് തേച്ച് കഴുകി എടുക്കണം. കാരണം നമ്മളിത് അടുക്കളയിൽ തന്നെ വെച്ചാണല്ലോ മീൻ വെട്ടുന്നതൊക്കെ. അത് കാരണം ഫസ്റ്റിലെ അതൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. ചോറും മെഴുക്ക് പുരട്ടിയൊക്കെ രാവിലെ വെച്ചിട്ട് പോയതുകൊണ്ട് അത് വലിയൊരു കാര്യമായി. പക്ഷേ ഇത് തന്നെ മീൻ വെട്ടൽ തന്നെ എടുത്ത് കേട്ടോ ഒരു 1.5 മണിക്കൂർ. ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞാൻ പല ഡിഷുകളിലൊക്കെ ആക്കി മാറ്റി വെച്ചു. അപ്പോൾ അയിലയും ചെങ്കലവയും ഞാൻ ഒന്നിച്ച് തന്നെ വെച്ചു. കാരണം ഫ്രീസറിൽ വെക്കാൻ സ്ഥലം വേണമല്ലോ. ഫ്രിഡ്ജിനകത്ത് നമ്മുടെ ഫ്രിഡ്ജ് ചെറുതല്ലേ, അതിനകത്ത് വെക്കാൻ സ്ഥലം വേണ്ടേ. അപ്പം ഞാൻ സെപ്പറേറ്റ് വെക്കാൻ നിന്നില്ല. അയിലയും ചെങ്കലവയും കൂടെ ഒരു ഡിഷിൽ തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. പിന്നെ മത്തിയും അതുപോലെ തന്നെ വേറെ രണ്ട് ഇതിനകത്തൊക്കെ ആക്കി വെച്ചു. വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിച്ച് വെച്ചു കേട്ടോ. എന്നാലേ നമുക്ക് നല്ല ഫ്രഷായിട്ടിരിക്കത്തുള്ളൂ പിന്നെ എടുക്കുമ്പോഴും. ഇത് ഞാൻ എപ്പോഴും എപ്പോഴും പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ട് വെച്ചതിന് ശേഷം ഞാൻ നേരെ പിന്നെ അടുക്കളയിലോട്ട് വന്ന് പിന്നെ അവിടെ എല്ലാം ഒന്ന് പാതകവും അവിടെ എല്ലാം ഒന്ന് കഴുകണമെന്ന് വെച്ചാൽ നമ്മൾ മത്തിയൊക്കെ അല്ലേ വെട്ടിക്കഴുകിയത്. അപ്പോൾ അതിൻ്റേതായ എത്ര കഴുകിയാലും മാറത്തില്ല. അപ്പം ഞാൻ ഈ ഹാർപ്പിക്കിൻ്റെ കുപ്പിയിൽ നിന്ന് ഒഴിച്ചു കൊടുത്തത് എന്താണെന്നറിയാമോ? നമ്മുടെ ക്ലോറിനില്ലേ, ക്ലോറിനിട്ടാൽ കഴുകിയെടുത്ത ആ മണവും ആ ഉളുമ്പും എല്ലാം അങ്ങ് പോവും. ഇവിടെ നമ്മൾ കൂടുതലും ഇവിടുത്തുകാരെല്ലാത്തിനും, ഇവിടുത്തുകാരെന്നല്ല, നമ്മൾ കൂടുതലും ക്ലോറിൻ ഉപയോഗിക്കും. കാരണം ബാത്റൂമൊക്കെ വാഷ് ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും പെട്ടെന്ന് പോവും. അതുപോലെ തുണിയെ പറ്റാതെ ശ്രദ്ധിക്കണം. കാരണം തുണിയെ പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ കളറെല്ലാം പോവും. ക്ലോറിന് അങ്ങനെ ഒരിതുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഈ ക്ലോറിനെ കുറിച്ച് എനിക്കറിയാവുന്നത് കേട്ടോ. അങ്ങനെ ക്ലോറിനും സോപ്പും ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് തേച്ച് കഴുകി. പിന്നെ ഈ നമുക്ക് ഇവിടെയൊക്കെ ഈ ചില ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് വലിയ ഇതെന്ന് പറഞ്ഞാൽ ഈ ഉപ്പുവെള്ളമല്ലേ, ഉപ്പുവെള്ളത്തിൻ്റെ ആ ഒരു ഉപ്പുവെള്ളം അത്രയ്ക്ക് ഉപ്പില്ല, എന്നാലും ഉപ്പാണ്. അപ്പോൾ അതിൻ്റെ ആ ഇതിങ്ങനെ പിടിച്ച് പിടിച്ച് അത് എത്ര കഴുകിയാലും പോകത്തില്ല, നമ്മൾ എന്തൊക്കെ ഇട്ടിനി കഴുകിയെന്ന് പറഞ്ഞാലും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വെള്ള പാണ്ട് പോലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കും സ്ലാബേലൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഒന്ന് പുറത്തോട്ടിറങ്ങി കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും, വസു വന്നില്ല, അവൻ കളിക്കാനായിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഒന്ന് പുറത്തോട്ടൊന്ന് ബീച്ചിലോട്ടൊക്കെ വന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ചോപ്പാട്ടി എന്നാണേ പറയുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പം വന്നു കേട്ടോ. അതുകൊണ്ട് ആളുകളൊക്കെ കുറവാണ്. ഒരു 6 മണിയൊക്കെ കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ആളാണേ, ഇഷ്ടം പോലെ ആളുകളാണ് കാറ്റ് കൊള്ളാനൊക്കെ. എന്നിട്ടൊരു സമയമാകുമ്പോഴാണ് കയറി എല്ലാവരും പോകുന്നത്. ഇരിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് ഓർത്തു, അങ്ങനെ വന്നതാണ്.
എന്തുവാ? ആ ബോട്ട്.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ട് തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.